Vishnu creation ഏറ്റവും പുതിയ കാലാവസ്ഥാ വാർത്തയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വാർത്തയിലേക്ക് പോകാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് മൂന്ന് മണിക്ക് ശേഷം നേരിയ മഴയ്ക്ക് ചിലയിടങ്ങളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ ലഭിച്ചു തുടങ്ങും. ചിലയിടത്ത് ഇടിമിന്നലോടുകൂടി മഴ ഇന്നലെ തൊട്ട് തുടങ്ങി. ഈ മുറിയിൽ ഒക്കെ ഇന്നലെ തൊട്ട് ഇടിമിന്നലോടുകൂടി മഴയായിരുന്നു എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഇന്നും നാളെയൊക്കെ ആയിട്ട് ഒറ്റപ്പെട്ട ജില്ലകളിൽ ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എല്ലാ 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 ജനങ്ങളും ജാഗ്രതയായിരിക്കുക, ചിലയിടത്ത് മാത്രം. ഇതിനാൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ രണ്ടു ദിവസവും അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റന്നാൾ ഈ സെയിം ജില്ലകൾ തലതിരിച്ച് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ആയിട്ട് പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ ജില്ലകളിൽ നിന്ന് തൃശ്ശൂർ ജില്ലയും കൂടിയിട്ടുണ്ട്. നാളെ യെല്ലോ അലർട്ട് ആയിരിക്കും. ഒപ്പം ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യത. മണിക്കൂറിൽ പരമാവധി അമ്പത് കിലോമീറ്റർ തുടങ്ങി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. ഈ ഇടിമിന്നലും കാറ്റിനെതിരെ ജാഗ്രത പാലിക്കണം. വീട്ടിൽ വൈദ്യുതി ഉപകരണങ്ങൾ സൂക്ഷിക്കുക. നിലവിൽ സൂചന അനുസരിച്ച് വെള്ളിയാഴ്ച തൊട്ട് മഴയുടെ ശക്തി കേരളത്തിൽ ഗണ്യമായിട്ട് കുറയും. അടുത്ത ആഴ്ച ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത ആഴ്ചയോടുകൂടി കനത്ത മഴ പ്രതീക്ഷിക്കാം. കാലാവസ്ഥ നിലവിൽ പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പിൻവാങ്ങിയതായിട്ട് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം.